ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു ഹെൽത്തി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാവുന്നതും അതുപോലെ തന്നെ നമ്മുടെ നോമ്പ് കാലത്ത് നമുക്കൊരു ജ്യൂസിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്നതുമായിട്ടുള്ളൊരു വിറ്റാമിൻ സിയുടെ ഒരു കലവറയായിട്ടുള്ള അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഒരു സമ്പുഷ്ടമായിട്ടുള്ളൊരു ജ്യൂസാണിത്. അപ്പോൾ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നതിന് വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള ഈ ഒരു കറ്റാർവാഴയാണ് നമ്മൾ ഈ ജ്യൂസ് അടിച്ചിട്ടുള്ളത്. ഈ കറ്റാർവാഴയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കറ്റാർവാഴ ഒരുപാട് വൈറ്റമിൻ സിയും അതുപോലെ തന്നെ കൊളാജനും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ചെടിയാണ്. ഇത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ചർമ്മത്തിനും അതുപോലെ നമ്മുടെ മുടിക്കും ആരോ നമ്മുടെ മലബന്ധം അകറ്റുന്നതിനും ഒക്കെ സഹായകമായിട്ടുണ്ട്. അതുപോലെ ഷുഗറുള്ളവർക്ക് ഷുഗർ മാറാനും ഒക്കെ ഈ ഒരു ജ്യൂസ് വളരെ ഹെൽപ്പ് ചെയ്യും. പലരും നമ്മളിത് മുഖത്ത് തേക്കാറാണ് പതിവ്. അപ്പോൾ ഇത് നമുക്ക് അകത്തേക്ക് കഴിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഗുണമുള്ളത് തന്നെയാണ്. അപ്പോൾ കഴിച്ച് നോക്കാത്തവരൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നോമ്പാണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും ഈ ഒരു ജ്യൂസ് നമുക്ക് കുടിക്കുകയാണെങ്കിൽ വളരെയധികം വയറിനും ആരോഗ്യത്തിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ മുറിച്ചെടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ ആ ഒരു മഞ്ഞ കറ മാറാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് ഇതുപോലെ ചാരി വെക്കുക. അതിനുശേഷം നമ്മളിതിൻ്റെ മുള്ള് കളഞ്ഞിട്ട് അതിൻ്റെ തൊലിയൊക്കെ വേർപെടുത്തി അതിൻ്റെ ഉള്ളിലുള്ള ജെല്ലാണ് നമ്മൾ സാധാരണ എടുക്കൽ. ആ ഒരു മഞ്ഞക്കറ മാറ്റിയില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അലർജി ചൊറിച്ചിലൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം അതിൻ്റെ ആ ഒരു മഞ്ഞക്കറ പോകാനായിട്ടൊന്ന് ഇങ്ങനെ ചാരി വെക്കുന്നത് നല്ലതാണ്. അതിനുശേഷം തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ഒരു സ്പൂണ് വെച്ചിട്ട് നമുക്ക് എടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പം ഇതിൻ്റെ ജെല്ല് വേർപെടുത്തി എടുക്കാനായിട്ട് കഴിയും. ഇതിൽ ധാരാളം വൈറ്റമിൻ സിയും എ, ബി, ഇ അതുപോലെ ഫോളിക് ആസിഡ് എന്നീ പല പോഷക ഗുണങ്ങളും ഇതിനകത്ത് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. കറ്റാർവാഴ ജ്യൂസ് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായകമാണ്. ഇതിനകത്ത് വൈറ്റമിൻസ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ അലർജി, കോൾഡ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തെ സംരക്ഷിച്ച് നിർത്തുന്നു. നമ്മുടെ കറ്റാർവാഴയിലുള്ള ഈ നാരുകൾ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനും വളരെയധികം നല്ല ഒരു ജ്യൂസ് തന്നെയാണ്. വയറ്റിൽ ആസിഡ് ഉൽപ്പാദനം കുറയ്ക്കുകയും അതുപോലെ ഇതിൻ്റെ കൂടെ തേൻ ചേർത്ത് കഴിക്കുമ്പോഴാണ് ഇരട്ടി ഗുണമായിട്ട് വരുന്നത്. ഇവ രണ്ടും ചേരുമ്പോൾ ഗ്യാസ് ട്രബിള്, അസിഡിറ്റി, മലബന്ധം ഇതൊക്കെ മാറുന്നു. അത് മാറുന്നതോടൊപ്പം തന്നെ നമ്മുടെ പൈൽസും സ്വാഭാവികമായിട്ടും മാറും. കാരണം മലബന്ധം കൊണ്ടാണ് എല്ലാവർക്കും പൈൽസ് പോലുള്ള അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ അത് മാറണമെങ്കിൽ മലബന്ധമാണ് നമ്മൾ ശരിക്കും മാറ്റിയെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മലബന്ധത്തിനുള്ള ഈ ഒരു ജ്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ വെറും വയറ്റിലാണ് ഇത് നമ്മൾ കഴിക്കേണ്ടത്.
എല്ലാ ദിവസവും വെറും വയറ്റിൽ ഇത് ഒരു പ്രത്യേക അളവുണ്ട്. അപ്പോൾ അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദഹന സ്വാഭാവികമായിട്ട് ശരിക്ക് വരികയും അതുപോലെ തന്നെ മലബന്ധം മാറുകയും ചെയ്യും. അതുമാത്രമല്ല, തടി കുറയ്ക്കാനുള്ള ഒരു ഉപാധി കൂടിയാണ് ഈ ഒരു ജ്യൂസ്. തേനും കറ്റാർവാഴയും കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിച്ചാൽ നന്നായിട്ട് വണ്ണം കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഈ കറ്റാർവാഴ മാത്രമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ ഷുഗറിനും ഒരുപാട് കുറവ് വരും. പക്ഷേ ഷുഗറുള്ളവർ ഇത് കഴിക്കുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഷുഗർ ഒരുപാട് താഴ്ന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ മരുന്ന് കൂടിയാവുമ്പോൾ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഷുഗർ ഉള്ളവർ ഇത് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. അതുപോലെ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ മാറ്റി നിർത്താനും ഒക്കെ ഇതിനകത്ത് ഒരുപാട് പോഷകഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ശരീരത്തിലെ ജലാംശം നിലനിർത്താനും ഒക്കെ ഈ ഒരു കറ്റാർവാഴ വളരെയധികം ഹെൽപ്പ് ചെയ്യും. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ ഇതിന് ഗുണമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പൾപ്പെടുത്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കഴുകി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിലൊന്ന് കഴുകിയ ശേഷം നമ്മളിതിൻ്റെ ജെല്ല് നമുക്കൊന്ന് അരിപ്പയിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു അലർജി ഉള്ള ആ ഒരു ദ്രാവകം മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ് കഴുകിയെടുക്കുന്നത്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് നമുക്ക് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇത് നമ്മുടെ ചർമ്മത്തിനും മുടിക്കും ഒക്കെ ഗുണം ചെയ്യും. സോറിയാസിസ് പോലെയുള്ള രോഗങ്ങളുള്ളവർക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ദേഹത്ത് പുരട്ടുന്നതുമൊക്കെ വളരെയധികം നല്ലതാണ്. നമ്മുടെ വായയുടെ ആരോഗ്യത്തിനൊക്കെ ഈ ഒരു ജ്യൂസ് നല്ലതാണ്. ദോഷകരമായ ബാക്ടീരിയകളൊക്കെ കൊന്നൊടുക്കി നല്ല ബാക്ടീരിയകളെ വളർത്താനായിട്ടാണ് നമ്മൾ ഈ ജ്യൂസ് കുടിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ബാക്ടീരിയകൾ നമ്മുടെ വയറിൽ ചെല്ലുമ്പോൾ ആ ഒരു ദഹനക്കേടും മലബന്ധവും ഒക്കെ മാറി നല്ല ശോധന ലഭിക്കാനും അതുവഴി ഈ ഒരു മലബന്ധവും പൈൽസും ഒക്കെ മാറാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. ഈ ഒരു പത ഒന്ന് കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോൾ പത നന്നായിട്ട് മാറും. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയെടുക്കുകയാണ്. നമ്മളുടെ രക്തം ശുദ്ധിയാവാനും ഒക്കെ ഈ ഒരു ജ്യൂസ് മതി. അപ്പോൾ ഷുഗർ ഉള്ളവർ കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാവുള്ളൂ. നമ്മുടെ എല്ലിനും പല്ലിനും മോണയുടെ ആരോഗ്യത്തിനും ഒക്കെ ഈ ഒരു ജെല്ല് വളരെയധികം നല്ലതാണ്. ഇനി ഇതിലേക്ക് ഞാൻ തേൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു അര ലിറ്ററോളം ജെല്ലാണ് നമുക്ക് കിട്ടിയത്. അര ലിറ്റർ ജെല്ലിലേക്ക് ഒരു കാൽ ലിറ്റർ തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം മധുരം കുറച്ച് മതിയാവുള്ളവർക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കാരണം ഷുഗർ വരാൻ സാധ്യതയുള്ളവരും ബോർഡർ ലൈനിലൊക്കെ നിൽക്കുന്നവരും തേൻ ഒഴിക്കുമ്പോൾ സൂക്ഷിക്കുക, തേൻ ഒഴിക്കാതെ തന്നെ ഈ ഒരു ജെല്ല് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റൊന്നുമില്ല, കയ്പോ ചവർപ്പോ ഒന്നുമില്ല. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ചേർത്തിട്ട് ഇതൊന്ന് കലക്കി കുടിച്ചാൽ മാത്രം മതിയാകും. അതും വെറും വയറ്റിലാണ് ഇത് കഴിക്കേണ്ടത്. അപ്പോൾ ഇത്രയ്ക്ക് നല്ലൊരു ജെല്ല്, ഇത്രയ്ക്ക് നല്ലൊരു ജ്യൂസ് നമ്മുടെ മുറ്റത്തൊക്കെ എല്ലായിടത്തും ഉണ്ടാവും ഈ കറ്റാർ വാഴ. അപ്പോൾ ഇത് ഒന്ന് ജ്യൂസ് അടിച്ച് കുടിക്കാൻ നോക്കാം. വെറും വയറ്റിൽ കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതും തേനൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു ഒരു കുപ്പിയിൽ ഇത് ഒഴിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലാണിത് സൂക്ഷിക്കേണ്ടത്. ഫ്രിഡ്ജിൽ ഏഴ് ദിവസം ഫ്രിഡ്ജിൽ വയ്ക്കുക. അതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ ഞാനിതൊരു ടിന്നിലേക്ക് ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞ ഒറ്റമൂലിയാണിത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ രീതിക്ക് അര ലിറ്റർ ജെല്ലിലേക്ക് അര ലിറ്റർ തേൻ തന്നെയാണ് ഒഴിക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ കാൽ ലിറ്റർ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു മുക്കാൽ ലിറ്റർ ഉണ്ട്. ഇത് നമുക്ക് ഒരു ദിവസം ഒരു നൂറ് മില്ലി അല്ലെങ്കിൽ നൂറ്റഞ്ച് മില്ലിയോളം ഒരു ദിവസം കുടിക്കണം. അപ്പോൾ ഇത് കുടിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഏഴ് ദിവസം ഈ ഇത് ടിന്നിൽ ഇങ്ങനെ അടച്ച ശേഷം ഫ്രിഡ്ജിൽ വെക്കുക. ഏഴ് ദിവസത്തിന് ശേഷം മാത്രമേ ഇത് പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. പുറത്തെടുത്ത ശേഷം നമ്മൾ ഓരോ ദിവസം നൂറ് മില്ലി അല്ലെങ്കിൽ നൂറ്റഞ്ച് മില്ലി വെച്ചിട്ട് കുടിക്കുക. ഇത് കുടിച്ച് ഏഴ് ദിവസം കഴിയുമ്പോഴേക്കും ഇത് തീരും. ഏഴ് ദിവസം കഴിഞ്ഞ് തീർന്നതിന് ശേഷം എട്ടാം ദിവസം അടുത്ത ഒരു കുപ്പി നമ്മൾ ഇതുപോലെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അത് പുറത്തേക്ക് എടുക്കുക. അതുപോലെ മൂന്ന് പ്രാവശ്യം ഇത് ഉണ്ടാക്കി കഴിക്കണം. മൊത്തം ഇരുപത്തൊന്ന് ദിവസമാണ് ഇത് കഴിക്കേണ്ടത്. പൈൽസ് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. അല്ലാത്തവർക്ക് നമുക്ക് ഒരു ആഴ്ചയിൽ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒക്കെ ഇത് കുടിക്കാം. ഡെയിലി ഇത് കുടിക്കണ്ട. ഇത് പൈൽസും മലബന്ധവും മാറാൻ വേണ്ടി മാത്രമാണ് ഇതുപോലെ ഇരുപത്തൊന്ന് ദിവസം ഒരാഴ്ച കുടിച്ച ശേഷം അടുത്ത ഒരാഴ്ച ഫ്രിഡ്ജിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ട് അടുത്ത ആഴ്ച കുടിക്കുക. അപ്പോൾ ഒന്നിടവിട്ടുള്ള ആഴ്ചകളിലാണ് നമ്മളിത് കുടിക്കുന്നത്. അങ്ങനെ മൊത്തം ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം കഴിക്കരുത്. ഒരാഴ്ച ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുറത്തെടുക്കുക. എന്നിട്ട് ഒരാഴ്ച കഴിച്ച ശേഷം അടുത്തൊരു കുപ്പി തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക എട്ടാം ദിവസം. അത് ഒരാഴ്ച ഫ്രിഡ്ജിലിരുന്നിട്ട് അത് ഏഴ് ദിവസം കഴിയുമ്പോൾ പുറത്തെടുത്ത് അത് കഴിച്ച ശേഷം അടുത്ത എട്ടാം ദിവസം വേറൊരെണ്ണം എടുത്ത് വയ്ക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം വെച്ച ശേഷം മാത്രം ഇത് നമ്മൾ ഇരുപത്തൊന്ന് ദിവസം കുടിക്കുക. അപ്പോൾ ഈ ഒരളവായിരിക്കും നമ്മൾ ഒരു ദിവസം കുടിക്കേണ്ടത്. ഡോക്ടർ പറഞ്ഞ കണക്കാണെങ്കിൽ ഒരു നൂറ്റി ഇരുപത്തഞ്ച് മില്ലി ഒക്കെ വെച്ചാണ് കുടിക്കേണ്ടത്. ഇപ്പം ഞാൻ ഈ എടുത്ത അളവനുസരിച്ച് ഒരു നൂറ് മില്ലി അല്ലെങ്കിൽ നൂറ്റഞ്ച് മില്ലിയാണ് കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഔൺസ് ഗ്ലാസ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം അളന്നെടുക്കാം. അപ്പം നല്ലൊരു പ്രതിവിധിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വരാം. Thank you, by.